31 മാസത്തെ ഡിഎ, ഡിആർ കുടിശ്ശിക വൈകിപ്പിക്കുന്ന എൻസിസിഒ ഇഇഇ മാനേജ്മെന്റ് നെറികേടിനെതിരെ കെഎസ്ഇബി പെൻഷനേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വഞ്ചനാദിനം ആചരിച്ചു. സംസ്ഥാന സെക്രട്ടറി മനോജ് സി.കെ. ഉദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങളൊക്കെ കെഎസ്ഇബി എന്ന വലിയൊരു പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്ന് ജോലി ചെയ്ത് വിരമിക്കാൻ അവസരം കിട്ടിയതാണ്. പ്രായമേറി വരുമ്പോൾ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്ന ഒരു സംവിധാനമാണ് പെൻഷൻ. നമുക്ക് ബേസിക് പെൻഷനോടൊപ്പം ആറാറ് മാസം കൂടുമ്പോൾ കൃത്യമായി ഡിഎ കിട്ടിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത് നിങ്ങൾക്കറിയാം, കേന്ദ്ര തൊഴിൽ മന്ത്രാലയം ഓൾ ഇന്ത്യ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സിൻ്റെ അടിസ്ഥാനത്തിലാണ് ആറാറ് മാസം കൂടുമ്പോൾ ഡിഎ പ്രഖ്യാപിക്കുന്നത്. അത് കൃത്യമായി നൽകിയിരുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞ് ഇപ്പം 4 വർഷം കൂടുമ്പോഴാണ് ഇവിടെ ഡിഎ ഡിക്ലെയർ ചെയ്യുന്നത്. ഇപ്പം ഞങ്ങൾ ഈ സമരത്തിന്, ഈ പ്രതിഷേധ സംഗമത്തിന് ഒത്തുകൂടിയത് നമുക്ക് ജനുവരി 22-ന് കിട്ടേണ്ട ഒരു ഡിഎ കഴിഞ്ഞ വർഷം 2024-ൽ ഏഴാം മാസമാണ് അതിൻ്റെ ഉത്തരവിറങ്ങിയത്. 31 മാസം കഴിഞ്ഞിട്ടാണ് ഈ ഉത്തരവിറങ്ങിയത്. അതും അതിൻ്റെ അരിയർ 10 ഇൻസ്റ്റാൾമെൻ്റ് ആക്കിയിട്ട് ഞങ്ങൾക്ക് നൽകാമെന്ന് പറഞ്ഞെങ്കിലും ആ ഉത്തരവ് ഇതുവരെ നടപ്പാക്കിയില്ല.
മാനേജ്മെന്റിന്റെ ഗൂഢാലോചന തിരിച്ചറിയുക, വർഗവഞ്ചകരെ ബഹിഷ്കരിക്കുക, പെൻഷൻ സുരക്ഷയ്ക്കും ആനുകൂല്യ സംരക്ഷണത്തിനുമായുള്ള നിയമസമര പോരാട്ടങ്ങളിൽ അണിചേരുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വഞ്ചനാദിനം ആചരിച്ചത്. കെഎസ്ഇബി പെൻഷനേഴ്സ് കൂട്ടായ്മ ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു കെ.പി. സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് അശോകൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗം ദിനേശ് ചന്ദ്രൻ വിശദീകരണം നൽകി. ഗോവിന്ദൻ കെ.ബി., പവിത്രൻ ടി.വി., ബാലകൃഷ്ണൻ എ.പി., വിൽസൺ ടി, ടി വിനോദ് കുമാർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രാഘവൻ നന്ദി രേഖപ്പെടുത്തി.
പെൻഷൻ കൂട്ടായ്മ സിന്ദാബാദ്! പെൻഷൻ കൂട്ടായ്മ സിന്ദാബാദ്! പെൻഷൻ കൂട്ടായ്മ സിന്ദാബാദ്! പെൻഷൻ കൂട്ടായ്മ സിന്ദാബാദ്! കൂട്ടായ്മ എന്നൊരു പ്രസ്ഥാനം, കൂട്ടായ്മ എന്നൊരു പ്രസ്ഥാനം, കൂട്ടായ്മ എന്നൊരു പ്രസ്ഥാനം, കൂട്ടായ്മ എന്നൊരു പ്രസ്ഥാനം, പെൻഷൻകാരുടെ പ്രസ്ഥാനം, പെൻഷൻകാരുടെ പ്രസ്ഥാനം. ആർക്കും വിടുപണി ചെയ്യില്ല, ആർക്കും വിടുപണി ചെയ്യില്ല, ആർക്കും വിടുപണി ചെയ്യില്ല.
City news, Kannur.